അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഹാമിദ് കോയ തങ്ങൾ എന്നറിയപ്പെടുന്ന നൂറെ ഹബീബിന്റെ തങ്ങൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും കേസുകളിലേക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നൂറെ ഹബീബിന്റെ മജ്ലിസിൽ പങ്കെടുത്തെന്നും തങ്ങളുമായി നൂറെ ഹബീബിന്റെ തങ്ങളും ജിഫ്രി തങ്ങളും ഒരേ വേദിയിൽ പങ്കെടുത്തു, സമയം ചിലവഴിച്ചു എന്നും നൂറെ ഹബീബിന്റെ തങ്ങൾ ആ വേദിയിൽ പ്രസംഗിച്ചെന്ന തരത്തിലുള്ള വീഡിയോകൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കാരണം noore habeeb ആത്മീയ മജ്ലിസിനെതിരെ ഇത്തരത്തിൽ വളരെ ഭീകരമായിട്ടുള്ള തരത്തിൽ ഗുരുതരമായിട്ടുള്ള തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനെ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി, ആ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഉണ്ടാക്കുന്നത്. അത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ആദ്യമായിട്ട് ഇത്തരത്തിൽ പ്രചരിക്കുന്ന ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ പ്രാർത്ഥന നടക്കുന്നത് മദ്രസ.
رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണും. ഈ വീഡിയോയിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും, ഇതിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുണ്ട്, അതുപോലെ തന്നെ ഹാമിദ് കോയ തങ്ങളുണ്ട്. അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്, വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഒരു ഉദ്ഘാടന വേദിയിലാണ് അവർ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. noore habeeb എന്ന് പറയുന്ന ആത്മീയ മജ്ലിസിനോട് സാമ്യത പുലർത്തുന്ന തരത്തിലുള്ള ഒരു മജ്ലിസാണ്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഇത് ശരിക്കും നൂറെ ഹബീബിന്റെ മജ്ലിസ് അല്ല എന്നുള്ളതാണ്. അതായത് ഒരു മദ്രസയുടെ കെട്ടിടോദ്ഘാടനമാണ്. പക്ഷേ ഈ മദ്രസയുടെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചിട്ടുള്ളത് സയ്യിദ് hamid attakoya തങ്ങളാണ്, നൂറെ ഹബീബിന്റെ തങ്ങളാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന് ആ നാട്ടിലെ ഈ ഒരു മദ്രസ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. ആ ഒരു പരിപാടിയിലാണ് സയ്യിദ് hamid attakoya തങ്ങളും ജിഫ്രി തങ്ങളും പരസ്പരം ഒത്തുകൂടുന്നത്. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായി ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പുലർത്തുന്ന ഒരു വലിയ പണ്ഡിതനാണ്. മാത്രമല്ല, samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന കേരളത്തിലെ പരമോന്നത മതപണ്ഡിത സഭയുടെ പ്രസിഡന്റ് കൂടെയാണ്. അപ്പോ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇത്തരത്തിൽ നൂറെ ഹബീബിന്റെ പരിപാടിയിൽ പങ്കെടുത്തു, നൂറെ ഹബീബിന്റെ ആത്മീയ മജ്ലിസിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അത് വ്യാപകമായി തെറ്റിദ്ധരിക്കാനും ഈ ഒരു മജ്ലിസ് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അത് ശരിയോ തെറ്റോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ഇത്തരത്തിൽ വ്യാപകമായിട്ട് അതിനെതിരെ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അതിനുള്ള മറുപടികളും അതിനുള്ള ഡിബേറ്റുകളൊക്കെ ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ നമ്മുടെ ഫോണുകളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ സാധാരണക്കാരനായിട്ടുള്ള ഇത് കാണാത്ത, ഇതിന്റെ പൂർണ്ണ വീഡിയോ കാണാത്തവർ മനസ്സിലാക്കുക സ്വാഭാവികമാണ്. ഇത് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഹാമിദ് കോയ തങ്ങളും ഒരുമിച്ച് കൂടുന്ന വേദിയാണ്. പൊതുവെ ഹാമിദ് കോയ തങ്ങൾ ഉണ്ടാവുക ഈ ഒരു നൂറെ ഹബീബിന്റെ ആത്മീയ മജ്ലിസിലാണ്. മറ്റൊരു വേദിയിലൊന്നും നമ്മൾ ഇദ്ദേഹത്തെ കാണാറുമില്ല. അപ്പോ തങ്ങളും ജിഫ്രി തങ്ങളും ഹാമിദ് കോയ തങ്ങളും ഒരുമിച്ചൊരു വേദിയിൽ പങ്കിടുന്നു. അത് നൂറെ ഹബീബിന്റെ ആത്മീയ മജ്ലിസാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജിഫ്രി തങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലെ ആത്മീയ പണ്ഡിത സഭയുടെ അമരത്ത് ഇരിക്കുന്ന ഒരു വലിയ പണ്ഡിതനാണ്. ലക്ഷക്കണക്കിന് ആളുകളെ പ്രതിനിധീകരിക്കുന്ന, 10,000-ത്തിലധികം മദ്രസകളുടെ പ്രതിനിധീകരിക്കുന്ന സമസ്തയുടെ വലിയൊരു പണ്ഡിത സഭയുടെ നേതൃസ്ഥാനത്ത് അലങ്കരിക്കുന്ന ഒരു നേതാവ് കൂടെയാണ്. അപ്പൊ തങ്ങൾ ഈ ഒരു മജ്ലിസിൽ പങ്കെടുക്കും എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ ഇത് ശരിയാണ് എന്നതിലേക്ക് നീങ്ങുകയും അതിലേക്ക് കൂടുതൽ ആളുകൾ പോകാൻ കാരണമാവുകയും ചെയ്യും. ഞാൻ പറയുന്നത് പോകുന്നത് ശരിയോ തെറ്റോ എന്ന് പറയാൻ എനിക്കൊരിക്കലും അർഹതയില്ല. അത് ഇത്തരത്തിൽ വിവാദങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കും. ആളുകൾക്ക് ശരി ഏത് തെറ്റേത്, ഇതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് ഡൗട്ട് അടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വീഡിയോ നേരെ മുന്നിലേക്ക് വരുമ്പോൾ തങ്ങളിതിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പം എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് അത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഈ ഒരു പരിപാടിയുടെ പൂർണ്ണ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതാണ് ഏതൊരു കാര്യം നമ്മൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും അത് ഉടനടി വിശ്വസിക്കാതെ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി നമ്മൾ പഠനം നടത്തേണ്ടതുണ്ട്. കണ്ടതും കേട്ടതുമൊന്നും അതേപടി വിശ്വസിക്കരുതെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു മതം കൂടെയാണ് പരിശുദ്ധ ഇസ്ലാം. ഊഹാപോഹങ്ങളിൽ നിങ്ങൾ വിശ്വസിച്ചു പോകരുത്, നിങ്ങൾ അത് വലിയ അപകടത്തിലേക്ക് നയിക്കുമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഫുൾ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. നമുക്ക് നേരത്തെ നിങ്ങൾ കണ്ടിട്ടുള്ള ഈ ഒരു വീഡിയോയുടെ കുറച്ചുകൂടെ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا.
ഓമനക്കുളമ്പ് നൂറുൽ ഇസ്ലാം മദ്രസയുടെ കെട്ടിടോദ്ഘാടന പൊതുസമ്മേളനത്തിന്റെ സ്വാഗത ഭാഷണം നിർവഹിച്ചുകൊണ്ട്
എല്ലാവിധ ബഹുമാന ആദരവുകളോടുകൂടി ഈ കമ്മിറ്റിക്ക് വേണ്ടി, സ്വാഗത സംഘത്തിന് വേണ്ടി, മഹലിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു.
بكلمات الله التامات الحمد لله رب العالمين.
മത രാഷ്ട്രീയ സാമൂഹിക അതിന് സാക്ഷികളാവാൻ വേണ്ടി.
ഇപ്പോൾ ഈ വീഡിയോ കണ്ടതോടുകൂടി തന്നെ എന്താണ് പരിപാടി എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും. കാരണം ആദ്യത്തെ ആ ഒരു ഷോർട്ട് വീഡിയോയിൽ അതിവിടെ ഫ്ലെക്സോ പ്രത്യേകിച്ച് ഒരു ബോർഡോ ഒന്നും കാണുന്നില്ലായിരുന്നു. പക്ഷെ ഇവിടെ വേദിയിൽ കൃത്യമായിട്ട് ഈ ഒരു മദ്രസയുടെ ഉദ്ഘാടന സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിപാടിയാണ്, ഒരു പൊതുപരിപാടിയാണ്. അതിൽ തങ്ങളവറുകൾ വരുന്നു, അതിന് ദുആക്ക് നേതൃത്വം കൊടുക്കുന്നു, ആദ്യം കെട്ടിടോദ്ഘാടനം നിർവഹിക്കുന്നു. പിന്നീട് ഈ ഒരു സംഗമത്തിൽ ഹാമിദ് കോയ തങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സംസാരം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
أعمالنا من يهدي الله فلا مضل له يفقهوا قولي. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ ബഹുമാനപ്പെട്ട പിച്ചക്കോയ തങ്ങള്, ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങള്, മറ്റു സാദാത്യങ്ങളെ, സ്റ്റേജിലും സദസ്സിലൊക്കെ ഉപയോഗിച്ച ആലിമീങ്ങള്, പണ്ഡിതന്മാർ, അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ, സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ. അൽഹംദുലില്ലാഹ്, ഇന്ന് ഈ മജ്‌ലിസിൽ ഇൻഷാ അല്ലാഹ് പങ്കെടുക്കാൻ കഴിയുന്നത് വലിയൊരു നിഅമത്താണ്. ഇന്നലെ ഈ നേരത്ത് ഞാൻ മദീനത്താണ്. ഇന്നലെ ഈ സമയം ഞാൻ മദീനത്തെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള ശരീഫിൽ. ഇന്ന് അൽഹംദുലില്ലാഹ് ഇവിടെ മിനിങ്ങാന്ന് പോയതാണ്. നൂറെ ഹബീബിന്റെ മുത്തമൻ ഒരുപാട് പേര് ഇപ്പൊ കല്യാണം കഴിഞ്ഞ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു, ഒരുപാട് പേര് സഹായിച്ചു. അൽഹംദുലില്ലാഹ്, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയാണ് മദീനത്ത് പോയത്. ഈ നാട് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നാടാണ് ഈ പുതുമനക്കുളമ്പ്. ആദ്യമായിക്കൊണ്ട് ഈ നാട്ടിൽ നിന്നാണ് എൻ്റെ വീടിന്റെ മുറ്റത്തേക്ക് ആളുകൾ വരുന്നത്. അബ്ബാസ് എന്ന് പറയപ്പെടുന്ന ചെറുപ്പക്കാരൻ, അല്ല അതിന്റെ പേരിലെ അബ്ബാസ് അല്ല, അബ്ബാസ് എന്ന് പറയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ, അള്ളാഹു സഹോദരന്റെ ഖബർ അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ. ഇവിടെ ആദ്യമായി വന്ന ഈ നാട്ടിൽ നിന്ന് ആ ചെറിയ പിഞ്ചു മക്കള്, ചെറിയ മക്കള്, ആ മക്കൾക്ക് അള്ളാഹു ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. സ്വന്തമായിട്ടൊരു വീടില്ല, കിടപ്പാടമില്ല, തങ്ങളൊരു വീട് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് ആദ്യമായി കൊണ്ട് എന്നെ സമീപിച്ചത് ഈ പുതുമനക്കുളമ്പുള്ള ഈ നാട്ടിൽ നിന്നാണ്. അള്ളാഹു ഈ നാടിനും ഈ നാട്ടുകാർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് സ്നേഹിക്കുന്ന നാടാണ്. രണ്ടാമത് ഞാൻ ഈ മദ്രസക്ക് അൽഹംദുലില്ലാ ഈ നാട്ടുകാർ വന്നിട്ട് പറഞ്ഞു, എന്തായാലും ഇതിന്റെ കട്ടിലവെപ്പ് നിങ്ങൾ തന്നെ നിർവഹിക്കണം. അൽഹംദുലില്ലാ, 8 മാസത്തിനടുത്തായിട്ടുണ്ടാവും അല്ലേ? ഇൻഷാ അല്ലാഹ് അവിടെ വന്നു കട്ടില വെച്ചു. അൽഹംദുലില്ലാ, ഉദ്ഘാടനത്തിന്റെ സമയത്തും അവർ വിളിച്ച് ഞാൻ പറഞ്ഞു മദീനത്തായിരിക്കും, എന്തായാലും തങ്ങളിപ്പോ വരണമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഞാൻ വന്നു. എൻ്റെ കാക്കാന്റെ കൂടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൂടെ സയ്യിദ് തങ്ങളെ കൂടെ വേദി പങ്കിടാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ വലിയ നിഅമത്തായിട്ടാണ് ഞാൻ കാണുന്നത്. അള്ളാഹു ഈ നിഅമത്ത് അള്ളാഹു ഉയർത്തി തരട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ മദ്രസയ്ക്ക് വേണ്ടി ഒരുപാട് പേര് സഹായിച്ചവരുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെ സഹായിച്ചിട്ടുണ്ട് അവർക്ക് അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. ആ കുടുംബത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം. ഇൽമിന്റെ വിഷയം വലിയ ഇൽമിന്റെ വയത് എത്ര പറഞ്ഞാലും തീരൂല. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. ആർക്കെങ്കിലും അല്ലാഹു ഒരു ഇൽമ, അറിവ് ഒരു ഇൽമ, ഒരു ഹിക്മത്ത്, ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ അറിവാണ്. വമൻ യുഅ്തൽ ഹിക്മത, ആർക്കെങ്കിലും അല്ലാഹു ഒരു ഹിക്മത്ത് നൽകപ്പെട്ടാൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറ, അതിൽ ഒരുപാട് ഖൈർ ഉണ്ടാവും. അല്ലാഹു ഒരുപാട് പണ്ഡിതന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അവർക്കൊക്കെ അറിവ്, ഇൽമ, അതൊരുപാട് ഹിക്മത്ത് അറിവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. പഠിക്കുന്ന ഒരുപാട് മക്കളുണ്ട്, അവർക്ക് അല്ലാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷം അല്ലാഹു നൽകട്ടെ. ഈ നാട്ടുകാർ ഒരുപാട് പേര് നമ്മൾ നൂറെ ഹബീബിന്റെ മജ്ലിസുമായി സഹകരിക്കുന്നവരാണ്, സഹായിക്കുന്നവരാണ്. അല്ലാഹു ദുനിയാവിലും ആഖിറത്തിലും അർഹമായ ഫضലും അല്ലാഹു നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച എല്ലാവർക്കും അള്ളാഹു ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടുത്താതിരിക്കട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് ഈ സ്ഥലം അവർ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു പ്രയാസം കൂടാതെ ഇൻഷാ അല്ലാഹ് അതൊക്കെ വാങ്ങാനും ഉള്ള ഭാഗ്യവും സമ്പത്ത് അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ വിട വാങ്ങുന്നു. വാഹിദു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ പ്രത്യേകിച്ച് ഇവിടെ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിന് യാതൊരു പ്രശ്നവുമില്ല എന്ന തരത്തിൽ വ്യാപക പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. കാരണം ഇവിടെ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SKSSFന്റെ ഒരുപാട് നേതാക്കന്മാർ ഈ നൂറെ ഹബീബിന്റെ തുടക്ക കാലഘട്ടത്തിൽ തന്നെ ഇതിനെ ശക്തമായി എതിർത്തവരായിരുന്നു. പ്രത്യേകിച്ച് സത്താർ പന്തലൂരടക്കം, ബഷീർ ഫൈസി ദേശമംഗലം അടക്കം ഒരുപാട് ഉസ്താദുമാർ ഈ ഒരു ആത്മീയ മജ്ലിസിനെതിരെ ഇത് തട്ടിപ്പാണെന്നും, അതായത് അറിവില്ലായ്മ മുതലെടുത്തുകൊണ്ട് അതൊരു അലങ്കാരമാക്കിക്കൊണ്ട് നടക്കുന്ന തങ്ങളാണ് നൂറെ ഹബീബിന്റെ തങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രചരണങ്ങളും അതിനെതിരെ ക്യാമ്പയിൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് ആളുകൾ ഒരുപാട് സമസ്തയിൽ തന്നെയുണ്ട്. അതേ സമയത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ഇതെന്താ തീരെ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള കാര്യമാണല്ലോ, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന തരത്തിൽ വരെ സാധാരണക്കാർക്ക് തോന്നിയേക്കാം എന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഇവിടെ ചെയ്യാനുള്ള കാരണം. എന്ത് തന്നെ ആയാലും noore habeeb മജ്ലിസ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരോ നിങ്ങളുടെ നാട്ടുകാരോ നിങ്ങളുടെ സമീപ പ്രദേശത്തിലുള്ളവരൊക്കെ അത് കണ്ട് കൊണ്ടിരിക്കുന്നവരാകാം, ആ മജ്ലിസിൽ പങ്കെടുക്കുന്നവരാകാം. അത് ശരിയോ തെറ്റോ എന്നൊന്നും നമ്മളിവിടെ ജഡ്ജ്മെന്റ് ചെയ്യുന്നില്ല. അതൊക്കെ കൃത്യമായി ഇവിടെയുള്ള പരമാധികാരമുള്ള ഇവിടെയുള്ള കൃത്യമായ പണ്ഡിതന്മാർ നിർവഹിക്കേണ്ട ധർമ്മം തന്നെയാണ്. കാരണം ഇന്ന് നമ്മുടെ വീട്ടിലുള്ള ഓരോ സാധാരണക്കാരും ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ചെറിയൊരു മജ്ലിസ് പോലെയല്ല, ലക്ഷക്കണക്കിന് ആളുകൾ പ്രത്യേകിച്ച് ഈ നമ്മുടെ samastha യിൽ നിന്നും മറ്റു samastha കളിൽ നിന്നും എല്ലാം പൊതുവെ ഒരു സംഘടനാപരമായിട്ടുള്ള വേർതിരിവില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു മജ്ലിസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഇടപെട്ടുകൊണ്ട് ശരിയോ തെറ്റോ എന്ന് പറയാൻ ഞാനതിന് അർഹനല്ല. തങ്ങളുടെ മാനസികാവസ്ഥയോ തങ്ങളുടെ മനസ്സോ നീയത്തോ ഒന്നും അളക്കാനുള്ള അർഹതയൊന്നും നമുക്കില്ല. അപ്പോൾ ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഈ ഒരു നൂറെ ഹബീബിന്റെ മജ്ലിസിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ വ്യാപകമായി പ്രചരിച്ചപ്പോഴാണ് അതിന്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. എന്തായാലും സത്യം മനസ്സിലാക്കാനും ഊഹാപോഹങ്ങളുടെ പിന്നിലോ പോകാതെ അസത്യങ്ങൾ പ്രചരിപ്പിക്കാതെ നേർരേഖയിലൂടെ മുന്നോട്ട് പോകാൻ പഠിച്ചോ നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.